ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയുടെ അടുത്ത് അലീന വന്നിട്ടുണ്ടല്ലോ. അവർ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അന്ന് രാത്രി തന്നെ അവർ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേയായിട്ട് ആ റൂമൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണ്. അലമാരയും ഒക്കെ തുറന്ന് നോക്കണ്ട അലീന. അപ്പോൾ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒത്തിരി മേക്കപ്പ് സാധനങ്ങളും. അപ്പോൾ ഇതൊക്കെ നീയാണോടി ഉപയോഗിക്കുന്നത് എന്ന് രേവതിയോട് അലീന ചോദിക്കുക. അതെ, ഞാൻ തന്നെ ചേച്ചി, പക്ഷേ ഇതൊന്നും ഞാൻ വാങ്ങിച്ചല്ല കേട്ടോ, എല്ലാം ആൻറ്റി വാങ്ങിച്ചു തരുന്നതാ. ആണോടി? ആ, ഞാൻ ചോദിച്ചിട്ടല്ല, ആൻറ്റി അറിഞ്ഞ് തന്നെ വാങ്ങിച്ചതാ. എനിക്കിതൊന്നും ഉപയോഗിക്കാൻ പോലും അറിയത്തില്ലായിരുന്നു, ആൻറ്റി തന്നെയാണ് എല്ലാം എനിക്ക് പഠിപ്പിച്ചത്. അത് ശരി, എന്തായാലും നീ ഭാഗ്യവതിയാടി, ഇവിടെ വന്നിട്ട് നിനക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങളെല്ലാം കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ അലീന അടുത്ത് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഈ ഫേസ് വാഷ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാനേ അറിയില്ല. എന്നിട്ട് പോലും എനിക്കത് വാങ്ങിച്ചു തന്നപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് ആദ്യം ക്രീമാണെന്ന് പറഞ്ഞെടുത്ത് തേച്ചു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് ഉണങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ആൻറ്റിയാ പറഞ്ഞ, എടി അത് ക്രീമല്ല, ഇട്ടുടനെ കഴുകി കളയണമെന്നൊക്കെ. ഓ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായില്ലേ എന്നും പറഞ്ഞ് അലീനെ കളിയാക്കി ചിരിക്കുക കേട്ടോ. അപ്പോൾ കളിയാക്കൊന്നും വേണ്ട, ഈ അലീന ചേച്ചിക്കാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. കാരണം നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ ചേച്ചി, അല്ലെങ്കിൽ നമ്മളെപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അതും ശരിയാ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെടി, നീയേ ഇപ്പം ഇവിടെ മാമച്ചനോടും ആൻറ്റിയോടും ഒക്കെ കുറച്ച് സ്വാതന്ത്ര്യം കൂടുതലെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ഇത് തോന്നുന്നുണ്ട്. നീ അതുകൊണ്ട് ഇവിടുന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇതുപോലൊരു വീട് നിനക്ക് കിട്ടാൻ വഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നീ നോക്കി കണ്ട് നിൽക്കണേ. അയ്യോ എൻ്റെ അലീന ചേച്ചി, ചേച്ചി വിചാരിക്കണ പോലെയല്ല, അവർക്ക് ഞാനെന്ന് പറഞ്ഞാലേ ജീവനാ. ഞാനിവിടെ ജോലിയും കഴിഞ്ഞ് വെറുതെ ഇരുന്നാൽ പോലും എന്നെയും കൂടെ വിളിച്ചുകൊണ്ട് അവിടെ പോയിരുന്ന് TV കാണുകയും പാട്ട് കേൾക്കുകയും ഒക്കെ ചെയ്യും. വേണമെങ്കിൽ എൻ്റെ മടിയിൽ തല വെച്ച് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം ആൻറ്റി, അത്രയ്ക്ക് സ്നേഹമാണ്. ആണോടി? ആ അതെ, എന്നാൽ പിന്നെ നിനക്ക് ഞാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നീ വാങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരു കവർ കൊടുക്കുക. നോക്കുമ്പോൾ അതിനകത്തൊരു പുതിയ ചുരിദാറാട്ടോ. രേവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഞാനിത് ആൻറ്റിയെ കാണിച്ചിട്ട് വരാമെന്ന് പറയാം. അപ്പോഴുണ്ട് അലീന പറയുന്നുണ്ട്, നീ അത് ഇട്ട് നോക്ക്, എന്നിട്ട് പോയി കാണിക്കാം. അങ്ങനെ ഇട്ടൊക്കെ നോക്കിയിട്ട് നേരെ താഴെ വരുവാട്ടോ. അയ്യോ എന്താ ഒരു സന്തോഷം, തുള്ളിച്ചാടി വന്നിട്ട് ആൻറ്റീന്ന് വിളിക്കുകയാണ് കേട്ടോ. ആൻറ്റി ഗ്രേസമ്മ ഇങ്ങനെ നോക്കുന്നെങ്കിലും മനസ്സിലാവുന്നില്ല പുതിയ ചുരിദാറൊന്നും. ഓ, നോക്കാൻ വേണ്ടി എന്തൊക്കെ ആക്ഷൻസ് അവിടെ നിന്ന് കാണിക്കുന്നത്, എങ്ങനെയെങ്കിലും ഗ്രേസമ്മ ഒന്ന് ചോദിക്കണം പുതിയതാണോന്ന്. ഓഹ്, എന്നിട്ടും ശ്രദ്ധിക്കുന്നില്ല. അവസാനം മുമ്പിൽ ചെന്നിട്ട് രേവതി പറയാം, ആൻറ്റി എൻ്റെ ദേഹമൊക്കെ ആകെ ചൊറിയുന്നത് പോലെ. അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് പുതിയ ഉടുപ്പാ. ആഹാ, ഇപ്പോഴാ മനസ്സിലായത് നീ പുതിയ ഉടുപ്പാ ഇട്ടേക്കണേ അല്ലേ, അതുകൊണ്ടാണ് നിനക്ക് ദേഹമൊക്കെ ചൊറിച്ചിലെന്ന് പറയണത്. പിന്നെ അല്ലാണ്ട് ഞാൻ എത്ര നേരം കൊണ്ട് പറയാ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ലല്ലേ, എന്നിട്ട് പുതിയ ഉടുപ്പ് കണ്ടിട്ടൊന്ന് ചോദിക്കുക പോലും ചെയ്യണില്ലല്ലോ എന്ന് പറയാട്ടോ. അത് നീ പറയണ്ടേടി, പറയാതെ തന്നെ പറഞ്ഞൂടെ പുതിയതാന്ന്.
നിൻ്റെ അലീന ചേച്ചി വാങ്ങിച്ചോണ്ട് തന്നതാ? ആ, അലീന ചേച്ചി വാങ്ങിച്ചോണ്ട് തന്നതാ. അത് ശരി, ഇതെങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ? പിന്നെ നല്ല പോലെ ചേരുന്നുണ്ട്, സൂപ്പർ. ഇങ്ങനെയാണോ പറയണത്? അത് പറ്റത്തില്ല. മാമച്ചാ ഇങ്ങോട്ട് നോക്കിയേ, അവിടെ അലീന ചേച്ചി വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ചുരിദാർ കൊള്ളാമോ? ആ കുഴപ്പമില്ല. അങ്ങനെ പറയരുത് കേട്ടോ, അങ്ങനെയല്ല പറയേണ്ടത്. അവസാനം പിണങ്ങി പോകാൻ പോകുമ്പോൾ ഗ്രേസമ്മ അടുത്ത് പിടിച്ചിരുന്ന് ഇതിട്ടപ്പോഴേ നീ സുന്ദരിയായിരിക്കുന്നടിന്ന് ചക്കര ഉമ്മയൊക്കെ കൊടുത്തു വിടാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പം ദേ അലീന വരുന്നുണ്ട്. അലീന താഴേക്ക് ഇറങ്ങി വന്നിട്ട് മാമച്ചനും ഗ്രേസമ്മയ്ക്കും ഓരോ ചോക്ലേറ്റ് വീതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓടിപ്പോയി അത് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. മതി, ഇതൊന്നും തിന്നാൻ പാടില്ല എൻ്റെ ചേച്ചി, ഇതൊക്കെ ഷുഗർ ഫാക്ടറികളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണ കൊടുക്കരുതെന്ന്. സാരമില്ലടി, ഇന്നൊരു ദിവസം കഴിച്ചോട്ടെ. പിന്നെ അസുഖമൊക്കെ ഒരുവിധം ഭേദമാക്കി നോർമൽ സ്റ്റേജിൽ എത്തിക്കാൻ ഞാൻ വിടുന്ന പാടേ അതെനിക്കറിയാവൂ. അതിനിടയിൽ കൂടെ മുട്ടായിയൊന്നും തിന്നാണ്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും പിടിച്ചു വാങ്ങാൻ പോകുമ്പോൾ അവസാനം ഗ്രേസമ്മ പറയാം, എടി ആദ്യമായിട്ട് അലീന ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റാ, ഇത് വാങ്ങി നമ്മൾ കഴിച്ചില്ലെങ്കിലേ അവൾക്കത് സങ്കടമാവും, അത് വേണോ? അത് കേൾക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പിന്നെ ഒന്നും മിണ്ടുന്നില്ല, അവർ പിന്നെ കഴിച്ചോട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് രേവതിനെയും കൊണ്ട് നമ്മുടെ മേളിലേക്ക് കയറി പോവാണ് അലീനയും കൊണ്ട്. അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയാനുണ്ട്, പാവങ്ങളാ ചേച്ചി ഇവർ, എടി ഇവർക്ക് മക്കളൊന്നും ഇല്ലെന്ന് ചോദിക്കാട്ടോ അലീന. ആ ഒരു മോനുള്ളതാണെങ്കിൽ 10-22 വയസ്സായപ്പോൾ തന്നെ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. പിന്നൊരു മോളുണ്ട്, മോളാണെങ്കിൽ ആഫ്രിക്കയിലോ ഓസ്ട്രേലിയയോ അവിടെ എവിടെയോ കന്യാസ്ത്രീ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഓ അത് ശരി, അപ്പോൾ അടുത്ത ജനറേഷനായിട്ട് ഇവിടെ ആരും ഇല്ലല്ലേ? ആ ആരുമില്ല. പിന്നെ വേറെ ആരും സഹോദരങ്ങളെയൊക്കെ മക്കളുണ്ട്, അത്രയ്ക്കേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. എൻ്റെ അടുത്ത് അവർക്ക് ഭയങ്കര സ്നേഹമാണ്. നീ ഇതൊക്കെ എങ്ങനെയാടി അതൊക്കെ അറിയണത്? ആ ഞാനിതെല്ലാം ചോദിക്കും. പിന്നെ ഇതേ അങ്ങനെ അത് മാത്രമല്ല അവർക്ക് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്ന് കിണ്ടി കിണ്ടി ചോദിക്കും. അപ്പോൾ എന്നോട് എല്ലാവരും പറയും, ഓ അത് ശരി, അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ സൂപ്പർവൈസറും പ്യൂണും വേലക്കാരിയും ഒക്കെ ഞാൻ തന്നെയാണ്. പിന്നെ ഫോണ് പോലും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുട്ടോ. ഇവിടെ വരുന്ന ഫോൺ കോള് പോലും ഞാനാണ് എടുക്കുന്നത്. ആണോടി? ആ അങ്ങനെ രേവതിയുടെ ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കണോണ്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ വരുന്ന ഫോണൊക്കെ അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പോഴാണ് അതിലേക്ക് കോള് വരുന്നത് കേട്ടോ. നോക്കുമ്പോഴത്തേക്കിനും അതിൽ മനുശങ്കർ വിളിക്കുന്നുണ്ട്. അയ്യോ ദേ മനുശങ്കറോ, ഇതാരാ ഇതാരാ ചേച്ചി എന്ന് ചോദിക്കുക. ആ അതോ അത് നിനക്ക് ഓർമ്മയില്ലേ, എന്നെ അവിടെ വിളിക്കാൻ വന്നില്ലേ, സ്നേഹനികേതത്തിൽ വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയില്ലേ, ആ മനുഷ്യനായത്. ഓ അത് ശരി, അപ്പോൾ അതിൻ്റെ അർത്ഥം ചേച്ചിയുടെ കസിനാണല്ലേ? അതെ, എന്നെ വൈജയന്തി മാഡത്തിൻ്റെ സഹോദരൻ്റെ മൂത്ത മകനാ, എൻ്റെ കസിനാ. ഓ അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ സഹോദരിയല്ലേ ഞാൻ, അപ്പോൾ എൻ്റെയും കൂടെ കസിനല്ലേ, ഞാനും കൂടെ സംസാരിക്കാം, ഞാൻ എടുക്കട്ടെ ചേച്ചി എന്ന് പറയാം. വേണ്ട വേണ്ട, ഫോണൊന്നും എടുക്കണ്ട. അതെന്താ? അല്ല എന്നാലും അയാൾ എങ്ങനെയുള്ള ആളെന്ന് ഞാനും കൂടെ അറിയട്ടെ ചേച്ചി. ആ വേണ്ടടി വേണ്ട, കാവൽ മലാഖെന്നും പറഞ്ഞിട്ട് നമ്മൾക്കിപ്പോൾ പറയില്ലേ എന്തെങ്കിലും ഒരു സഹായത്തിനൊരാൾ, അതുപോലെ ഒരാളാ, നല്ലൊരാളാ. ആ വീട്ടിൽ എനിക്ക് ഇങ്ങനെ ഒരാളില്ലായിരുന്നെങ്കിൽ എന്നെ അവിടുന്ന് അടിച്ചോടിക്കുമായിരുന്നു അവരെല്ലാവരും കൂടെ എന്ന് പറയട്ടോ. ചേച്ചിക്ക് അയാളെ ഇഷ്ടമാണോ? ഇഷ്ടമാണോന്നോ? കൊള്ളാം, എനിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളിനെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ.
അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അയാളെ വെറുക്കുന്നത്, അയാൾ എൻ്റെ കസിനല്ലേ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ആ ശരിയാണല്ലോ എന്ന് രേവതിക്കുട്ടി ആലോചിക്കാം. അത് കഴിഞ്ഞ് രേവതിക്കുട്ടി നേരെ ചെന്ന് ഗ്രേസമ്മയോട് ചെന്ന് ചോദിക്കാം, പിന്നെ ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? സിനിമയ്ക്ക് 2 ദിവസത്തിന് മുമ്പല്ലേ നിന്നെ ഞാനൊരു cinema കാണിച്ചത്. അതല്ല രേവതി ചേച്ചി അലീന ചേച്ചിയും കൂടെ കൊണ്ടേ സിനിമയ്ക്ക് പോകാൻ കൊതി, അതുകൊണ്ടാണ്. ഓ അവളെന്താ സിനിമയൊന്നും കണ്ടിട്ടില്ലേ? നമ്മൾ സ്നേഹനികേതത്തിൽ വല്ലപ്പോഴും മാത്രമാണ് ഒരു cinema കൊണ്ട് കാണിക്കാറുള്ളത്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി cinema കാണാറുണ്ടല്ലോ, പാവം ചേച്ചി അങ്ങനെ കാണാറില്ല. ചേച്ചിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാവോ എന്ന് ചോദിക്കാട്ടോ. അതെന്താ അങ്ങനെ സ്നേഹനികേതത്തിൽ നിൻ്റെ മമ്മി സിനിമയൊന്നും കാണിച്ചു തരാത്തതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാ, അതല്ല ഞങ്ങളിവിടെ cinema കാണാൻ പോയാൽ ആ പൈസ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. ഒരു രോഗിക്ക് മരുന്ന് വാങ്ങാനോ പിന്നെങ്കിൽ 5 കിലോ അരി വാങ്ങാനോ ഒക്കെ, അതുകൊണ്ട് നമ്മളതിനൊന്നും മുതിരാറില്ല എന്നൊക്കെ പറയുമ്പോൾ ഗ്രേസമ്മയ്ക്ക് പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. നമുക്ക് സിനിമയ്ക്ക് പോവാം, നീ ഒരു കാര്യം ചെയ്യ്, മാമച്ചനോട് പോയി സമാധാനം ചോദിക്കുമെന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ ഗ്രേസ് അലീനയ്ക്കും നമ്മുടെ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അങ്ങനെ നേരെ സിനിമയ്ക്കൊരു കാര്യം പോയി പറയാനായിട്ട് മാമച്ചനോട് പോയി ചോദിക്കാം കേട്ടോ. പക്ഷേ മാമച്ചൻ വലിയ വെയിറ്റിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മട്ടനും ചിക്കനും ഒക്കെ വാങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് ആ ജോസ് കുട്ടിയെടുത്ത് പൈസ കൊടുത്ത് അയക്കണ സമയത്താണ് അയാൾ പറഞ്ഞിട്ട്, ഇതൊന്നും വാങ്ങിച്ചാലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇവിടുത്തെ ജോലിക്കാരിയാണല്ലോ അതൊക്കെ കഴിക്കുന്നത്. ആ കുഴപ്പമില്ല, അവർ കഴിച്ചോട്ടെ, നമുക്കിതൊക്കെ മതി, ഞങ്ങളും ഈ പ്രായത്തിലൊക്കെ കഴിച്ചിട്ടുള്ളത് തന്നെയല്ലോ. പിന്നെ നീ കൂടുതലങ്ങ് ജോലിക്കാരിയെക്കുറിച്ച് കൂടുതൽ നീ അന്വേഷിക്കണ്ട കേട്ടോ, നീ നിൻ്റെ കാര്യം ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ജോസൂട്ടിനെ അവന്ന് പറഞ്ഞുവിടാ. അപ്പോഴാണ് വരുന്നത് നമ്മുടെ രേവതി വരുമ്പത്തേന് പറയുന്നുണ്ട്, അതെ നമുക്കൊന്ന് സിനിമയ്ക്ക് പോയാലോ? പറ്റില്ല എന്ന് പറയാട്ടോ. പറ്റില്ലെന്ന് പറഞ്ഞാലേ ഞാൻ മറ്റേ കാര്യം പറഞ്ഞു കൊടുക്കും. എന്ത് കാര്യം? അല്ല വൈകിട്ട് ഇനി ക്ലബ്ബിൽ പോകേണ്ട ആവശ്യമുണ്ടടി, അവിടെ പോയാലും കള്ളുകൂടിയല്ലേ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറയാട്ടോ കേസൻ. എന്നാൽ പിന്നെ പറഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ തന്നെ മാമച്ചൻ പറയാ, എന്നാൽ പിന്നെ നിനക്കെന്താ ആഗ്രഹം നീ പറഞ്ഞു. അതല്ല കൊണ്ടുപോ പ്ലീസ്, നമ്മളെ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അവസാനം പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരിടത്തും കൊണ്ടുപോകില്ല അങ്ങനെ പറയാം. അതാണ് കേട്ടോ ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.